Professor Rony K Baby, ഈ തസ്ലീമ നസ്രീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി തൻ്റെ തൂലിക പടവാളാക്കിയ ആളാണ്. അതുകൊണ്ട് ആ രാജ്യത്ത് പോലും സുരക്ഷിതയായി കഴിയാൻ കഴിയാത്ത സാഹചര്യം തസ്ലീമ നസ്രീനുണ്ട്. അതൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ പറയാൻ ശ്രീ ഒ അബ്ദുള്ള എന്തൊക്കെ പറഞ്ഞാലും തസ്ലീമ നസ്രീൻ ഈ അടുത്ത കാലത്തും പറഞ്ഞു, ഇന്ത്യയെ വെറുക്കാൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നെഴുതിയ ടീഷർട്ടുകളാണ് അവിടുത്തെ കുട്ടികൾക്ക് അവിടുത്തെ മുതിർന്നവർ നൽകുന്നത്. അപ്പോൾ ജനിക്കുമ്പോൾ തന്നെ ഭാരത വിരോധം അവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുകയാണ്. അപ്പോൾ ഭാരതത്തെ ഇത്രമാത്രം വെറുക്കാൻ അല്ലെങ്കിൽ ഭാരത വിരോധം എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് ഇങ്ങനെ വെച്ചു പുലർത്തുന്നത്? ഈ ഭാരതവും ബംഗ്ലാദേശും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു ശത്രു രാജ്യത്തിൻ്റെ ഒരു പട്ടികയിലേക്ക് ഏത് സമയം മുതലാണ് ഈ ബംഗ്ലാദേശ് ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി കാണുന്നത്? Professor Rony K Baby.
ഞാൻ തസ്ലീമ നസ്രീന്റെ ലജ്ജ എന്ന പുസ്തകം ഞാൻ രണ്ടോ മൂന്നോ ആവർത്തി ഞാൻ വായിച്ചതാണ്. ഞാൻ അതിനെക്കുറിച്ച്, കാരണം അവരെടുത്തൊരു നിലപാട് ഒരിക്കലും മതവിരുദ്ധമല്ല, ഒരിക്കലും തീവ്ര നിലപാടല്ല, വളരെ ഒരു ഹ്യൂമനിസ്റ്റ് പെർസ്പെക്റ്റീവിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് ലജ്ജ. അതവിടെ നിൽക്കട്ടെ. പക്ഷെ അവരെ അവിടുന്ന് ആട്ടി ഓടിച്ചു, അവരെ പ്രാണരക്ഷാർത്ഥം ഇന്ത്യയിൽ അഭയം തേടി, അതൊക്കെ ഒരു ചരിത്രം. പക്ഷെ നമുക്ക് ഞാൻ ആദ്യത്തെ എൻ്റെ റൗണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ പ്രകടിപ്പിച്ചപ്പോൾ പറഞ്ഞത് തന്നെ, എവിടെയൊക്കെ തീവ്ര നിലപാടുകാര് അധികാരത്തിൽ വന്നാലും, അത് ഞാൻ പറഞ്ഞത് ബംഗ്ലാദേശ് മാത്രമല്ല, ശ്രീലങ്കയൊക്കെ നമ്മുടെ ഉദാഹരണമാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്കറിയാം ഈ പറയുന്ന ബർമ്മ, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെയുള്ള സംഭവവും, അല്ലെങ്കിൽ ചൈനയില് ഉർഗിയൻ എന്ന് പറയുന്ന എത്നിക് മൈനോറിറ്റീസ്, അല്ലെങ്കിൽ റോഹിംഗ്യൻ മൈനോറിറ്റീസ് എല്ലാം അവിടുത്തെ. അപ്പൊ നമ്മൾ ബംഗ്ലാദേശിലേക്ക്, ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ ഓർക്കാറുണ്ട്, ആ ബംഗ്ലാദേശ് വിമോചനത്തിന് വേണ്ടി ശക്തമായി നിന്ന് നമ്മുടെ രാജ്യമല്ലേ, നമ്മുടെ എത്രയോ ധീര ജവാന്മാര് ജീവത്യാഗം ചെയ്ത് നേടിയെടുത്ത്. അന്ന് അവർക്ക് ബംഗ്ലാദേശിന്റെ ജനതയ്ക്ക് എത്രയോ വലിയ ആരാധ്യ പുരുഷന്മാരായിരുന്നു ജനറൽ അറോറയൊക്കെ. ഞാൻ ഓർക്കുകയാണ്, അവിടെ ബംഗ്ലാദേശ് പുതിയ രാജ്യം രൂപം കൊണ്ട് അതിന്റെ തലസ്ഥാനത്ത് ദേശീയപതാക ഉയർത്തിയപ്പോൾ ലക്ഷങ്ങളാണ് അന്ന് ഇന്ത്യൻ പടയാളികളെ, ഇന്ത്യൻ പട്ടാളക്കാരെ തോളിലേറ്റി ആഹ്ലാദ നൃത്തം ചുവട്ടിയത്, ചെയ്തത്. അത്രമാത്രമായിരുന്നു ഇന്ത്യയോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. നമുക്കറിയാം മുജിബുർ റഹ്മാൻ എന്ന് പറയുന്നത് ശക്തനായ ഭരണാധികാരി, വളരെ സെക്കുലറായ, ഞാൻ മുജിബുർ റഹ്മാനെ വളരെ ആരാധനയോടെ ഞാൻ പറയുന്നത്, വളരെ സെക്കുലറായിട്ടുള്ള ഒരു ഭരണാധികാരി. പക്ഷെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് 4-5 വർഷം മാത്രമേ അധികാരത്തിലിരിക്കാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തെ ഭരണത്തിൽ നിന്ന് അട്ടിമറിച്ചുകൊണ്ട് സിയാവുർ റഹ്മാൻ അവിടെ അധികാരം പിടിക്കുന്നു. പിന്നീടുള്ള ബംഗ്ലാദേശിന്റെ ചരിത്രം നമുക്കറിയാം. ഒരു 10-30 വർഷക്കാലം നമ്മൾ ആ പീരീഡാണ് ശ്രദ്ധിക്കേണ്ടത്. 75-ൽ അവാമി ലീഗ് അധികാരത്തിൽ പുറത്താകുന്നു. പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ ഈ രണ്ടോ മൂന്നോ ഏകാധിപതികൾ മാറി മാറി അധികാരത്തിൽ വരുന്നു. പിന്നെ ജനാധിപത്യം അവിടെ കൃത്യമായി കശാപ്പ് ചെയ്യപ്പെടുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു? വീണ്ടും പാകിസ്ഥാന്റെ ഒരു കീഴിലേക്ക് വീണ്ടും ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ അവിടെ ശക്തമായി പിന്നെ അവിടെ സ്വാധീനം അർപ്പിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല അത് 71-ലല്ല, 71-ലെ പാകിസ്ഥാൻ അധിനിവേശ കാലഘട്ടത്തിലല്ല, 1992-ലാണ്. ഞാൻ പറഞ്ഞതുപോലെ ജാതീയ പാർട്ടി മുഹമ്മദ് ഇർഷാദിന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ രക്തപ്പുഴ ന്യൂനപക്ഷങ്ങളുടെ പേരിൽ അവിടെ ഒഴുക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ എന്നോട് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവിടെ നമ്മുടെ തസ്ലീമ നസ്രീൻ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഈ ബംഗ്ലാദേശിലും ഒരു വലിയ രീതിയിൽ തന്നെ അവിടെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഷെയ്ഖ് ഹസീന വാജിദൊക്കെ വളരെ സെക്കുലറായിട്ട് നിന്നെങ്കിലും അവിടെ വല്ലാണ്ട് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പിടിമുറുക്കി, ഭൂരിപക്ഷം മതാധിഷ്ഠിത ആശയങ്ങൾ പിടിമുറുക്കി. അതുകൊണ്ടാണ് 2009 തൊട്ട് നമ്മൾ ഈ ഷെയ്ഖ് ഹസീനയുടെ ഒരു പതനത്തിലേക്ക് നോക്കിയാൽ, 24-ല് അവരുടെ വീഴ്ചയിലേക്ക് നോക്കിയാൽ 2009-ൽ അവർ അധികാരത്തിൽ വന്നു, വീണ്ടും അവർ 15 വർഷം ഇരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? അധികാരത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി അവർ വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള അവരൊരു ഏകാധിപത്യ സ്വഭാവം തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട്, കാരണം അവിടെ കാണുന്ന രാജ്യത്ത് മുഴുവൻ ഇതുപോലെ സംഘർഷഭരിതമായി വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പാകിസ്ഥാൻ ISI പോലെയുള്ള സംഘടനകളൊക്കെ ഇടപെട്ട് അവിടെ വല്ലാണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോൾ എന്ത് ചെയ്തു? അവർ ഏകാധിപതിയായി മാറി. അവരുടെ സെക്കുലർ ക്രെഡൻഷ്യൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അവരുടെ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ ഈ പറയുന്ന 71-ലെ കലാപത്തില് ബംഗ്ലാദേശിലെ ജനതയെ കൂട്ടക്കൊല ചെയ്യാൻ നേതൃത്വം കൊടുത്ത, അല്ലെ ബംഗ്ലാദേശിലെ ലക്ഷക്കണക്കിന് സ്ത്രീകളെ ലൈംഗിക അഭയാർത്ഥികളാക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ പട്ടാള മേധാവികളെ ഒന്നൊന്നായി അവർ തൂക്കിലേറ്റി. ജമാഅത്തെ ഇസ്ലാമിയുടെ നാലോ അഞ്ചോ ഏറ്റവും പ്രമുഖരായ നേതാക്കളെ വളരെ ബോൾഡായ തീരുമാനമായിരുന്നു ഈ പറയുന്ന ഷെയ്ഖ് ഹസീന വാജിദിന്റെ. പക്ഷെ എന്ത് ചെയ്തു? അവര് ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് പോയി. പക്ഷേ സമൂഹം ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ മതാധിഷ്ഠിത രീതിയിലേക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ രീതിയിൽ വലിയ സ്വാധീനത്തിലേക്ക് അവർ പോയി. അപ്പോഴാണ് അവിടുത്തെ യങ് തലമുറ, ഞാൻ പറഞ്ഞല്ലോ അവിടുത്തെ വിദ്യാർത്ഥി സമൂഹം, ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ധാക്ക സർവകലാശാലകളിൽ ഉൾപ്പെടെ ഇപ്പോൾ അവിടുത്തെ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ചെറുപ്പക്കാരെ പിടിമുറുക്കിയത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇസ്ലാമിക് ഛത്ര ശിബിർ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ്. അപ്പൊ വലിയ സ്വാധീനം ആ വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായി. അതാണ് ഈ പറയുന്ന ഈ ഷെയ്ഖ് ഹസീന വാജിദിന്റെ അട്ടിമറിയിലേക്ക് നയിക്കപ്പെട്ടത്. പക്ഷെ ഇനിയും ബംഗ്ലാദേശ് ഒരു തിരിച്ചൊരു വഴിയിലേക്ക് വരാൻ, ഞാൻ പറഞ്ഞത് മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത് ഒരു ഡമ്മി മാത്രമാണ്, ഒരു പപ്പറ്റ് മാത്രമാണ്. അദ്ദേഹം ഇങ്ങനെ ചുമ്മാ അവിടെ ഇരിക്കുന്നതുള്ളൂ, അദ്ദേഹത്തിന് ഒരു റോളും ഇല്ല. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഒരു താലിബാൻ മാതൃകയിൽ ബംഗ്ലാദേശ് മാറി എന്ന് പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് യൂനുസിനെ ഇങ്ങനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്ര നിലപാടുകാര് അധികാരത്തിൽ ഇരുന്ന് ഇന്ത്യക്ക് അടുത്ത ഒരു വലിയ തലവേദനയായി മാറാൻ പോവുകയാണ് ബംഗ്ലാദേശ് എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളെ എല്ലാ ഇതിനെ ഒരു പൂർണ്ണമായ ഒരു മതാധിഷ്ഠിത രീതിയിലൂടെ നമ്മൾ കാണുന്നതിനൊപ്പം അധികാരം, പവർ എന്ന് പറയുന്ന കുറെ കൺസെപ്റ്റുകൾ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഇസ്ലാമിക ഒരു തീവ്ര നിലപാടുകളാണ് ജമാഅത്തെ ഇസ്ലാമി പുലർത്തുന്നതെങ്കിലും അതേ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞത് അഹമ്മദീയര് ഇവിടെ വളരെ ശാന്തമായി, വളരെ സമാധാനപരമായി, വളരെ ഇവിടെ ഈ കൊണ്ട് ഓ അബ്ദുള്ള പറഞ്ഞതുപോലെ ഖുറാനിലെ ഏറ്റവും നല്ല മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമുദായമാണ് അഹമ്മദീയർ. പക്ഷെ അഹമ്മദീയരെ എത്ര ക്രൂരമായിട്ടാണ് വേട്ടയാടപ്പെടുന്നത്. നമ്മൾ പാകിസ്ഥാന്റെ കാര്യം നമ്മൾ അന്വേഷിക്കണം. അവിടെ അൽതാഫ് ഹുസൈന്റെ മുജാഹിർ ഖ്വാമി മൂവ്മെന്റ് അല്ലേ, MQM, അവിടെ ഈ പറയുന്ന കറാച്ചി പ്രദേശത്ത് എത്ര ക്രൂരമായ വേട്ടയാണെന്നറിയാവോ? അവിടുത്തെ മുഖ്യധാര, ഞാൻ പറഞ്ഞ ഇവിടുത്തെ പവർ ഗ്രൂപ്പുകൾ, എക്സ്ട്രീമിസ്റ്റ് പവർ ഗ്രൂപ്പുകൾ, അപ്പോൾ അവരിൽ നിന്ന് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന അൽതാഫ് ഹുസൈനൊക്കെ ഒളിവിലാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും എനിക്കറിയില്ല. അവിടെ കറാച്ചിയിലെ അതിശക്തമായ പിന്നെ ഒരു ഗ്രൂപ്പാണ് ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറി വന്നവരാണ് മുജാഹിറുകൾ. ഇവരെ ഇന്നും അവിടെ രണ്ടാം പൗരന്മാരാണ്. അവര് മതത്തിന്റെ പരിവേഷം വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം മുസ്ലിം സമുദായമാണെങ്കിലും എന്താണ് അവരെ ഇന്ത്യയിൽ നിന്ന് കുടിയേറി വന്ന ഒരു അഭയാർത്ഥികളായ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പോലും രണ്ടാം കിട പൗരന്മാരായി ക്രൂരമായ വേട്ടകളാണ് അവർ നടത്തുന്നത്.
അതാണ്
അതിന് സമാനമായി നമ്മൾ ബംഗ്ലാദേശും മാറുകയാണ്.
അത്തരം വംശീയ ഹത്യകൾ വ്യാപകമായി നടക്കുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായ കാര്യമാണ്. അത് മാത്രമല്ല പ്രൊഫസർ RONY K BABY, അവിടെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഈ ദുർഗാപൂജയ്ക്ക് അവസരം നിഷേധിക്കുന്നു. അതുമാത്രമല്ല, കോളേജുകളിൽ പോലും അവിടുത്തെ അധ്യാപകർ രാജിവെച്ച് പോകുന്ന, ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത ആളുകൾ രാജിവെച്ച് പോകുന്ന സാഹചര്യം ബംഗ്ലാദേശിൽ നിലവിലുണ്ട്. അത് നമ്മൾ അന്താരാഷ്ട്ര വാർത്തകൾ ശ്രദ്ധിച്ചാൽ അറിയാം. അവിടെ തലപ്പാവ് ധരിക്കാതെ അല്ലെങ്കിൽ മുസ്ലിം ആചാരങ്ങൾ പാലിക്കാതെ ഒരധ്യാപകനും അവിടെ ക്യാമ്പസുകൾ പഠിപ്പിക്കാൻ പോലും എത്താൻ കഴിയാത്ത സാഹചര്യം പോലും ബംഗ്ലാദേശിൽ ഇന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല ശ്രീ RV Babu, നമ്മൾ ഇപ്പോൾ RV ബാബുവിലേക്ക് എത്താം. പ്രധാനമായും നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ അക്രമങ്ങൾ നടക്കുമ്പോൾ കൃത്യമായി ലോകരാഷ്ട്രങ്ങളുടെ ഒരു ഇടപെടൽ ഈ കാര്യങ്ങളിൽ വേണ്ടതല്ലേ? അത് അത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഭാരതത്തിൻ്റെ സമ്മർദ്ദം ശക്തമായി വരുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.